ഞാൻ ഓളെ വികൃതി കാട്ടുകയാണ്, ഇമ്മച്ചി ഓളെ ചീത്ത പറയാണ്, ഓളെ ഇവിടെ ഇല്ലാത്ത കുറ്റമൊക്കെ ഇല്ല അവളെ എത്തി കഴിഞ്ഞപ്പോ.
അതന്നെ ഓള് പിത്തനെ കാട്ടുമ്പോ ഓളെ പുടിച്ച് ഉമ്മക്ക അതല്ലേ കാട്ടണ്ടേ.
ആ അപ്പൊ ഞങ്ങളെന്താ വെച്ചാൽ നല്ലോണം മർദ്ദിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് മക്കളെ കുട്ടോ മാടങ്ങി കരുതിക്കേ ഒരു മടികപ്പാന കുട്ടി. ഏയ് ഓയ് ഓയ് ഉമ്മ ഉണ്ട്, ഉമ്മ കൊണ്ട് പോണ കുട്ടിയല്ലേ, ഒരു ഉമ്മ കൊണ്ട, അല്ലെങ്കിൽ ഞാൻ അവളെ വീട് മുന്നോട്ട് പോല. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പ്രത്യേക വ്ളോഗിലേക്ക് സ്വാഗതം. എന്തായാലും ഈ പ്രത്യേകത എന്താ പറയുക, നമ്മൾ ഈ ചാനൽ ഓൺ ആക്കുമ്പോ തന്നെ അറിയാതെ നമ്മൾ വായിന്ന് വരുന്നത് പ്രത്യേക എന്നുള്ളത്.
പ്രത്യേക
സംഭവം പ്രത്യേകമൊന്നുമില്ല, എന്തൊക്കെ പറയണ. അപ്പം നമ്മുടെ ഈ ചാനൽ കാണുന്ന നമ്മുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും, പിന്നെ ആരൊക്കെ ഉണ്ട് മോട്ടിയെ?
സുഹൃത്തുക്കളാണ്, എല്ലാരും സുഹൃത്തുക്കളാണ്.
അല്ല, അതിലുണ്ട് ഉമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, ഏട്ടത്തിമാർ, അനിയത്തിമാർ, ഉമ്മാൻ്റെ കുട്ടികൾ, അഞ്ചത്തി കുട്ടികൾ, അങ്ങനെ ഓരോ ആൾക്കാരുണ്ട്.
ആ അങ്ങനെ
അപ്പൊ എല്ലാവരോടും എന്താ പറയുക, വളരെ അധികം സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ ഈ ബ്ലോഗിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട്, ഞങ്ങളുടെ വീഡിയോ എന്നും കാണുന്നവരോട് ഒരായിരം മനസ്സിൽ ഇഷ്ടം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടും, ഇന്നലെ മോൾട്ടിയുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എൻ്റെ എല്ലാവരോടും ഒരായിരം നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വീഡിയോയുടെ ബാക്കി വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഇതൊക്കെ മറ്റേ സമാധാനി വയലരണമാതിരി ഒരു നല്ലൊരു വയല കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നുമില്ല ഗായ്സ്, ഇതൊക്കെ തന്നെ പറയാനുള്ളത്. ചുമയാണ് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു
അപ്പം നമുക്ക് വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. കാണുന്നവരൊക്കെ വീഡിയോ ജസ്റ്റ് ആർക്കും ഇടങ്ങേറൊന്നുമില്ലാണെങ്കിൽ അടിയിട്ടുണ്ടാവും ഇങ്ങനെ ചിഹ്നം ഒന്ന് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലൈക്കും കിട്ടും. കമന്റ് ഞാൻ നിർബന്ധിക്കൂല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അടിച്ചാൽ മതി. എന്തെങ്കിലും കുറ്റങ്ങളോ തെറ്റുകളോ എന്തെങ്കിലും കണ്ടിക്കണമെങ്കിൽ മാത്രങ്ങൾ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക കമന്റ് അടിക്കുക.
കമന്റ് അടിക്ക.
അപ്പം വീഡിയോന്റെ ബാക്കി വിശേഷങ്ങൾക്ക് പോവാം. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ നമ്മളെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങൾ മാത്രം കേട്ടോ. കാരണം ദേരിക്കുട്ടി ഇവിടെ അല്ല, അതിന് പകരം ബ്രോ നോക്കാം, ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലേ? ആ എന്നാ വാ പാലക്കുട്ടി വാ, പാലക്കുട്ടി വാ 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 പാലക്കുട്ടി ഒന്നിങ്ങോട്ട് വാ.
ഇതെന്താ കാട്ടില്
ബാഗ് അട്ടിക്കണത് താത്താന്റെ ബാഗ് അതിലൊക്കെയാണല്ലോ അവിടെ പാലക്കുട്ടി.
അങ്ങോട്ടാ? ആ അവളില്ല അവളില്ല.
ഇല്ല ഇല്ല പാലക്കുട്ടി കരണ്ട മൊട്ടെ ഇങ്ങോട്ട് പോയിക്കാ, പല പൊന്നു ഇങ്ങോട്ട് പോയിക്കാ. ടാറ്റ പറ പല കുട്ടികളോടും.
ഹായ് പറഞ്ഞ, ഹലോ പറഞ്ഞ.
ആ ഹലോ പറ. ആ
അവള് പോണം പോണം, ഞാൻ ഡ്രസ് ഇട്ട്
വീഡിയോ എടുക്കാൻ വേണ്ടി ഓക്ക് ഡ്രസ്സ് തീർത്ത ഓളെ വിചാരം ഓൾക്ക് കൊടുക്കുകയും പോണം എന്നുള്ള മൈൻഡാണ്.
പോ.
കാരണം ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞാൻ ഓളെ വല്ലാതെ പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ആദ്യമായിട്ടോ
അല്ലാതെ ഒന്നുമില്ല, ആദ്യമായിട്ട് കൊണ്ടുപോയതാണ്. ആദ്യമായിട്ട് ഇതേ കൊണ്ടുപോയിട്ടില്ല.
ഇതിനെ എന്നോട് ഓളോട് പറ, എന്നോട് പറയല്ലേ, കാരണം ഞാൻ അതിനെ കൊണ്ടുവന്ന ആളാ, എന്നോട് പറയണ വെറുതെ.
ആ നിങ്ങളൊറ്റക്കോ ഓളൊറ്റക്കോ?
എത്ര അടുത്ത് കൊണ്ടുപോയിക്കണത് ആയിരം പോലെ
കൊണ്ടുപോയിട്ടില്ലല്ലോ ഇതുവരെ.
എത്ര ഡോളർ ചാടിച്ചാ കൊണ്ടുപോയിക്കണ ഞാൻ പുറത്തേക്ക്.
എന്ന്
ആ ഗൈസ്, ഇവിടെ ചെറിയൊരു കഞ്ചാവാണോ എനിക്ക് സംശയമുണ്ട്.
എന്ന് എന്ന് സിറ്റുവേഷൻ പറ.
ഇവളെയും കൊണ്ട് ഞാൻ പോയിട്ടില്ലെന്നോ? ഇവളെയും കൊണ്ട് ഞാൻ ചായ കുടിച്ചാൽ സ്പാനിഷ് കൊണ്ടുപോയിക്കണ്. പിന്നെ അപ്പൊ അതല്ലേ പറയണത്, എന്നിട്ട് എനക്കൊന്നും ഇപ്പൊക്കെ ഒന്ന് ഉറങ്ങണം പറയും.
എന്ന് ഞാൻ
എന്നിട്ട് ഞാന് ഈ ചെറുതിനെ ഈ ചെറുതിനെ പൊതിച്ചിരുത്തിക്കാജി.
ആ ഉറങ്ങൽ. ആ രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാ കൊടുന്നേ ഉറങ്ങാൻ പറഞ്ഞിട്ട്.
എന്നാ ഇത് മിരുത്ത്, ഇത് ഇത് മിരുത്ത്, എന്നാലേ അതിനെ കാണുള്ളൂ. ഇത് മിരുത്ത്, എന്നാലേ അതിനെ കാണുള്ളൂ, അല്ലെങ്കിൽ കാണൂല. ആ അയ്യോ സൂപ്പർ. ദേരിക്കുട്ടി ഇമ്മാൻ്റെ അടുത്തേക്ക് പോയിക്കണേ. ഇമ്മാൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ വന്ന് കൊണ്ടുപോയതാണ്. അപ്പൊ അവിടെ വന്നിട്ട് ഇപ്പൊ ഞാൻ ഏകദേശം ഒരു മൂന്ന് വട്ടം പോയി മടങ്ങി. ഓക്ക് ഇങ്ങോട്ട് വരണ്ടേലോ. ഓക്ക് ഞാൻ ഓളെ വികൃതി കാട്ടുകയാണ്, ഇമ്മച്ചി ഓളെ ചീത്ത പറയാണ്, ഓളെ ഇവിടെ ഇല്ലാത്ത കുറ്റമൊക്കെ ഇല്ല അവിടെ എത്തിക്കഴിഞ്ഞപ്പോ.
ഞാൻ പിന്നെ ഓള് പിത്തനെ കാട്ടുമ്പോ ഓളെ പിടിച്ച് ഉമ്മക്ക അതല്ല കാട്ടണ്ടി.
ആ അപ്പൊ ഞങ്ങളെന്താ വെച്ചാൽ നല്ലോണം മർദ്ദിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് മക്കളെ കുട്ടോ ഒരു മടികപ്പാന കുട്ടി, ഏയ് ഓയ് ഓയ് ഉമ്മ ഉണ്ട്, ഉമ്മ കൊണ്ട് പോണ്ട കുട്ടിയല്ലേ, ഒരു ഉമ്മ കൊണ്ട, അല്ലെങ്കിൽ ഞാൻ അവളെ വീട് മുന്നോട്ട് പോല. ആ അപ്പൊ ഗൈസ്, ഇന്നലെ മോൾട്ടിക്ക് ഇരുപത്തിനാല് വയസ്സ് തികഞ്ഞു. കാരണം ആരും അവനാന്റെ പെണ്ണുങ്ങളെ വയസ്സ് മീൻസ് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ വയസ്സ് പറയില്ല, ആണുങ്ങൾ ശമ്പളം പറയാനല്ലേ.
അതൊക്കെ പണ്ട്, ഇപ്പൊ അങ്ങനെ
അതൊക്കെ പണ്ട്. മോൾട്ടിക്ക് ഇരുപത്തിനാല് വയസ്സായിക്കണേ. കണ്ടാ മുപ്പത് തോന്നെങ്കിലും ഇപ്പൊ ഇരുപത്തിനാലായിട്ടുള്ളൂ. പിന്നെ എനിക്കും ഇരുപത്തി ആറായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല്
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ പിന്നെ എന്താ പറയാ ഭദ്രകാളിക്ക് എത്ര വയസ്സായി മോൾട്ടിയെ?
ഇരുപത്തിനാല്
ഇരുപത്തിനാല് വയസ്സായി ഗൈസ്. അപ്പൊ ഞങ്ങൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഞങ്ങൾ കേക്ക് മുറിക്കുക, അതുപോലെ ഗിഫ്റ്റ് കൊടുക്കുക, അങ്ങനത്തെ പരിപാടി ഞങ്ങളെ ലൈഫിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒന്നിനുമില്ല അങ്ങനെ
കാരണം ഇങ്ങോട്ട് കിട്ടിയാൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ ടെൻഡൻസി നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് കിട്ടാതെ അങ്ങോട്ട് കൊടുക്കാറിഞ്ഞാല് ശരിയല്ലേ?
അത് ശരിയാ, അത് സത്യാണ്.
ആ സത്യമാണ്.
ഇത് കിട്ടാത്തോണ്ട് പിന്നെ ഇത് തരണ്ടല്ലോ.
കാരണം ആ കാരണം കല്യാണം കഴിഞ്ഞിട്ടില്ല ഫസ്റ്റ് ബർത്ത്ഡേ എനിക്ക് എനിക്ക് കിട്ടിയില്ല, അപ്പൊ പിന്നെ ഞാൻ കൊടുത്തില്ല. പിന്നെ ഓൾതായി. അപ്പൊ ഞങ്ങൾ രണ്ടാളും കുയിന്ത് ഞങ്ങൾക്ക് രണ്ടാക്കും.
അതിന് നിങ്ങളില്ലേനല്ലോ നിങ്ങളെ ബർത്ത്ഡേക്ക്.
പിന്നെ രണ്ടാക്കും നല്ല കുയിന്താണ് ഗൈസ്, ആരും മുട്ടുകൊടുക്കൂല. എന്താ ചെയ്യണത്? അങ്ങനെ ഞങ്ങൾ ഇന്നലെ അപ്പൊ ഞാൻ കരുതി ഇങ്ങനെ മനസ്സുകൊണ്ട് കരുതിയേ ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പൊ ഞാൻ ദേറി അവിടെ ചെന്നല്ലോ. അപ്പൊ ഞാൻ ധന്യം കൊണ്ട് പോയി നോക്കി ആദ്യം. പിന്നെ ഓളും ഓളങ്ങോട്ട് ദേറിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമൊക്കെ വേണ്ടിട്ട്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോ ദേറി വരില്ല. ഞാൻ നമ്മളെ കണ്ടാലും വരും കരുതിയിട്ടാണ് പോയത്. അത് ഞാൻ എന്താ അവിടെ തിരിച്ച് ഇങ്ങോട്ട് കുടിക്കുന്നത്. ഇപ്പൊ കുറച്ച് ടീഷർട്ട് എടുക്കണം കരുതി ഞാൻ നിലമ്പൂർ പോയി നോക്കി. അപ്പൊ നിലമ്പൂർ പോയി നോക്കിയപ്പോ രസമെല്ലാം ഒന്നും അതിൽ കണ്ടില്ല.
പക്ഷെ രസമുള്ളതൊന്നുമില്ല.
ആ എന്താ വെച്ചാല് ആ മറ്റേ ഓഫറുള്ള സംഭവം ഉണ്ട് നിലമ്പൂരിൽ, അവിടെ ഞങ്ങൾ പോയിരുന്നത്. പക്ഷെ അവിടെ ഓഫറും എന്താ പറയുക ഒരു ക്വാളിറ്റി ഇല്ലാത്തപ്പോ ഞങ്ങൾ തിരിച്ചു പോന്ന്. തിരിച്ചു പോന്ന് പിന്നെ മോട്ടിന്റെ ബർത്ത്ഡേ അല്ലേ നോക്കുന്നതിന് ചായ വളരെ വാങ്ങിക്കൊടുത്തു, കടയിൽ കയറി ഒരു ജ്യൂസ് വാങ്ങിക്കൊടുത്തു. അതാണ് ഞങ്ങളുടെ ചെറിയ ബർത്ത്ഡേ പരിപാടി. പിന്നെ എന്താ പറയുക, ഇനി അടുത്തൊരു ബർത്ത്ഡേ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നമ്മളെന്താ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതേമാതിരി തന്നെ.
ഇതേപോലെ തന്നെ.
കാരണം ഞങ്ങൾ മാക്സിമം പൈസ ഈ ഗിഫ്റ്റിൽ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. സംഭവം ചിലതൊക്കെ ഓരോ ഇഷ്ടങ്ങളൊക്കെ കഴിക്കാറാണ്, പക്ഷെ
അല്ല, ഗിഫ്റ്റ് ആ ഒരു ദിവസമായിട്ട് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്കല്ലാതെ നമ്മളെ ആവശ്യങ്ങളൊക്കെ നമ്മള് ചെയ്യണ്ടല്ലോ.
ആ ചെയ്യണ്ടല്ലോ. കാരണം ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ രണ്ടു ദിവസം മുന്നേ മന്തി വെച്ച് അല്ലെങ്കിൽ നെയ്ച്ചോറ് വെച്ച്, നമ്മളല്ലാതെ തന്നെ ഇതൊക്കെ ചെയ്യണ്ട്. ഇനിയിപ്പോൾ ബർത്ത്ഡേ ഒക്കെ സ്പെഷ്യലായിട്ട് വെക്കണം എന്നുള്ള മൈൻഡൊക്കെ ഉണ്ടോ എനിക്കറിയില്ല. നിങ്ങൾ ആർക്കേലും ഉണ്ടെങ്കിൽ കമന്റ് അടിക്കണം.
അല്ല, ചെയ്യണവരുണ്ട്. ചെയ്യണ തെറ്റാണെന്നല്ല പറയുന്നത്.
ചെയ്യുന്നവരുണ്ട്, ഞങ്ങള് തെറ്റല്ല കേട്ടോ. ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റാണ്. എന്റെ കൺസെപ്റ്റ് ഇതായിരിക്കാം ലതനിയെ, അല്ല ലതനിയെ, ആ ഇപ്പൊ ചില കൺസെപ്റ്റ് അതാണ്, അതാണ് പറയണത്.
ആ
ഓളെ മുടി ഇങ്ങനെ കുറച്ചിങ്ങനെ വളർന്ന് വലുതായി മൊട്ടക്കുട്ടി വരുന്നുണ്ട്. പിന്നെ ഡയറി ഞാൻ ഇപ്പൊ പോയപ്പോഴും വന്നില്ല. അപ്പൊ ഉമ്മാന്റെ കൂടെ ഇനി രാത്രി ഇനി ഇമ്മ ഇപ്പൊ ഇവിടെ നിൽക്കാൻ വരുന്നുണ്ട്. അതിന്റെ വ്ളോഗ് നമുക്ക് ഇൻഷാ അള്ളാ നാളെ കാണിക്കാം. ഇത് നമ്മൾ ഓരോ ദിവസം മുന്നിട്ടാണ്. ഈ വ്ളോഗ് ഇങ്ങനെ കാണുമ്പോഴേ മോൾട്ടിക്ക് ഭയങ്കര റങ്കാ.
എന്ത്?
ബർത്ത്ഡേ ഗിഫ്റ്റ് മീൻസ് ഈ എന്താ പറയാ വിഷ്.
ആ വിഷില്ലേ,
കാരണം ഒരുവിധ ആൾക്കാർക്ക് ഇപ്പൊ നമ്മൾ അറിയണ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ പൊതുവേ നമ്മളെ വ്യൂസ് കമ്മിയാണ്. അതെന്താ വെച്ചാല് നമ്മളെ
ഒന്നാമത് ഞമ്മക്കന്നെ ഒരു ഉഷാറില്ലാത്തോണ്ടാണ്.
നമ്മക്കല്ല, എനക്ക് എനിക്കൊരു കുഴപ്പമില്ല ഗൈസ്, ഞാൻ ഉഷാറാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഫെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ കുറച്ച് എന്താ വെച്ചാൽ ഒരു കമ്മിറ്റിന്റെ ഭാഗമായിട്ട് അതിന്റെ മണ്ടിപ്പാച്ചില് കാര്യങ്ങള്. എനിക്കൊന്നാമത് ബിസിയാണ് ഞാൻ ട്വന്റി ഫോർ അവേഴ്സ് പല പല കാര്യങ്ങൾ കൊണ്ട്. ഇപ്പൊ പിന്നെ ഒന്നുമില്ലല്ലോ, രാവിലെ എണീക്കുക, ചായ ഉണ്ടാക്കുക, തുടക്കുക, പാത്രം മോറുക, തിന്നുക.
എനിക്കൊന്നുമില്ല, ഇത് ഇതൊക്കെ വിചാരിക്കല് എനിക്കൊന്നുമില്ലല്ലോ പറഞ്ഞാണ്ട് അതന്നെ പറഞ്ഞേ, ഇപ്പൊക്ക് പിന്നെ ഒരു പണിയില്ലല്ലോ പറഞ്ഞാണ് ബാക്കി പണിയാ പറയണത്.
ഏത് ഇജ്ജ് എന്തെടുക്കണ കാര്യ പറയണത്? ഇത് ഇതൊരു പണിയാണോ? ഇത് ദൈനംദിന തൊഴിലല്ലേ? ഇതിപ്പോ നമ്മളതൊക്കെ ഉണ്ടായോണ്ടല്ലേ ഇപ്പൊ ഇതൊക്കെ എടുക്കണത് നിങ്ങള്. അല്ലെ ഇപ്പൊ ഇവിടെ ഇപ്പൊ റോഡ് അടിച്ചു വരുമല്ലോ. ഞാൻ എത്രയും കാലം കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കിയ പേരല്ലേ ഓള് അടിച്ചു വരുന്നത്, അല്ലാതെ ഓളിപ്പോ റോഡ് അടിച്ചു വരുമല്ലോ ഗൈസ്.
മതിയേനി, അങ്ങനെ മതിയേനി, അങ്ങനെ മതിയേനി, അങ്ങനെ മതിയേനി, തന്നെ വെറുതെ ഇരിക്കുന്നല്ലോ.
ഏഹ് ഏയ് എന്താ പശുക ഉണ്ടാകുമ്പോഴേ എനിക്ക് ഉണ്ടാകുമ്പോഴേ വില അറിയില്ല. ഇങ്ങനെ ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ചാന്നാണ്.
അത് ശരിയാ.
അപ്പൊ ഗൈസ് കാണുന്ന പോലൊക്കെ ഇപ്പൊക്കെല്ലാം മറുപടി കൊടുക്കണേ ഗൈസ്. ഓള് പറയണപ്പോ പേരുണ്ടായിട്ട് കുടുങ്ങിയെന്നുള്ളൂ പറയാം. നമ്മൾ കേൾക്കേണ്ടത് ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ വർത്താനം പറയില്ലല്ലോ. പിന്നെ മോട്ടിയെ ഇനി എന്താണ് നിന്നോട് പറയാനുള്ളത്?
പിന്നെന്താ പറയാ, എന്നാലും എനിക്കൊന്നും വാങ്ങി തന്നില്ല.
അനക്ക് വാങ്ങി തരാന്ന് വെച്ചാൽ ആ പൈസക്ക് നമുക്ക് തിന്നു കഴിഞ്ഞാൽ പള്ളിക്ക് എന്തെങ്കിലും എത്തും. ഇപ്പൊ കുറെ ആൾക്കാർ ഇപ്പം ഒരു എക്സാമ്പിൾ ആണെങ്കിൽ ഇപ്പൊ എന്റെ ചെങ്ങായിന്റെ കുട്ടി പള്ളിയിലുണ്ട് അവർക്ക്, അല്ല പ്രസവം കഴിഞ്ഞ് കുട്ടിക്ക് ഇപ്പൊ ഒരു ഒന്നൊന്നര വയസ്സൊക്കെ കഴിക്കണേ.
ആര്? ആ
അപ്പം ഇപ്പൊ എന്ത് ചെയ്തേക്കണേ, ഓളെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അപ്പൊ അമ്മൂസാക്ക് ഓൾറെഡി പറഞ്ഞേ ഗവൺമെന്റ് കൊണ്ടുപോയാൽ പോരെയാണ്. ഓൻ പിന്നെ ഒരു സേഫ്റ്റിന്റെ ഭാഗമായിട്ട് ഇനിയിപ്പം ഗവൺമെന്റ് പോയാൽ അങ്ങനെ കലവിലെന്ന് കരുതിയിട്ട് ഇപ്പൊ എന്ത് ചെയ്തു, പ്രൈവറ്റ് കൊണ്ടുപോയി. അപ്പം പ്രൈവറ്റ് കൊണ്ടുപോയി പ്രസവിച്ചന്ന് രാത്രി ഞാനും ചെന്നിനങ്ങോട്ട്. അപ്പം അമ്മൂസാക്ക് പറയാണ് ഇപ്പൊ മുട്ടായി കൊണ്ട് തന്നപ്പം ആ ചെങ്ങായി പത്തമ്പതിനായിരം റുപ്യ നമുക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് പത്തമ്പതിനായിരം റുപ്യ കുട്ടിക്ക് തിന്നാനുള്ള പൈസയാണ് ഇപ്പൊ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തത്.
ആരാണ്
തുമ്മുണ്ട്, തുമ്പാൻ വരുന്നുണ്ട് ഗൈസ്.
നോണായതുകൊണ്ടാ
നോണയാതൊന്നല്ല. അയ്യാ പോയി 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 ജലദോഷം പിടിച്ചിട്ട്. കാരണം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇനിയിപ്പോ നമുക്ക് നിലമ്പൂർ പാട്ടുത്സവം പാടെ വരികയാണ്. ഇനി പാട്ടെന്താ തുടങ്ങിയ തിരക്കൊന്നുമില്ല.
പാട്ട് തുടങ്ങിയില്ല ഇന്നലെ?
അപ്പം നമ്മളൊന്നും പോണ്ട, പൊടി പറയാൻ ജലദോഷം മാറട്ടെ.
നമുക്ക് പോണ്ടേ?
അപ്പൊ ഞാൻ പിന്നെ ഫെസ്റ്റിന്റെ പാട്ടുത്സവത്തെ ചെറിയൊരു കമ്മിറ്റിന്റെ ഭാഗം പാടായതുകൊണ്ട് നമ്മൾ വളണ്ടിയറാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ഇൻഷാല്ലാ അങ്ങോട്ട് പോയി. ഇനി രാത്രി ഫുൾ ടൈം അവിടെ കയറാം. അപ്പൊ ഇനി ജലദോഷം മഞ്ഞ് ഇനി മാറോ പ്രയാസാണ്. ഞങ്ങള് ഓ എൻ്റെ അമ്മ. അപ്പൊ എനിക്ക് മനസ്സൊക്കെ ഇടങ്ങേറി കേട്ടോ. അപ്പൊ നമ്മളെന്തോ പറഞ്ഞ എന്തൊക്കെ പോയതിപ്പോ.
അല്ല ചെങ്ങായിന്റെ
ആ ആ ചെങ്ങായിനെ കൂട്ടുന്ന കാര്യം നമ്മൾ പറയുമ്പോ എന്താ പറയുക നിങ്ങള്? അതിന്റെ അമ്മ ഓ ഏയ് ഈ തുമ്മ അങ്ങനെ വരിക പോവാ പോവാ വരിക. ഇത് എത്ര പറയാനുള്ളൂ. നമ്മള് പൈസ ചില കാര്യങ്ങൾ അനാവശ്യം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ആ പൈസ നമുക്ക് തിന്നാലെ കാര്യങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാല് ഞാൻ ഇവളെയും കൊണ്ട് പോകുമ്പോ പുറത്ത് കഴിക്കും. ആ പൈസക്ക് ഇവിടെ ഇപ്പൊ കുട്ടികൾക്ക് ഒരു ഇത് വാങ്ങിയാൽ ചിലപ്പോ ഞാൻ വാങ്ങൂല. ഞാൻ പറയാം നമുക്കത് തിന്നാം.
അല്ല അല്ല നമ്മളിപ്പോ ഓലെ പറഞ്ഞു, നമ്മളും പ്രൈവറ്റിനല്ലേ മനുഷ്യന്.
ഏനെ
നമ്മളും പ്രൈവറ്റിനല്ലേ കാണിച്ച്.
ആ അതിന് കുറ്റബോധം എനിക്കുണ്ട്.
ഓ അങ്ങനെ
ഞാൻ എന്നെ ഞാൻ ഗവൺമെന്റൊക്കെ പായിച്ചുള്ളൂ. എന്താണ് ഗവൺമെന്റ് അതിൽ സുഖസുന്ദരമായിട്ട് ഇപ്പൊ പ്രസവിക്കും. ഗവൺമെന്റ് പ്രസവിച്ചു കഴിഞ്ഞപ്പം പെരേക്ക് വണ്ടിയിൽ കൊണ്ടുവന്നാക്കി തരും. അതായത് എ സി വണ്ടിയിൽ അന്നെ എവിടേക്കാണ് കൊണ്ടുവന്നത് അവിടേക്ക് ഓലാണ് ആക്കി തരും.
ആംബുലൻസിലോ
ആംബുലൻസിലല്ല, ഇന്നോവയില്, ടാക്സി.
അവിടെ
നിലമ്പൂര് ഇതെന്താ എഴുതിക്കണത്? നമ്മളെ സുഹൃത്തുണ്ടായിന്, ഓന്റെ കുട്ടീനെ തേമാതിരി ഇപ്പൊ ഗവൺമെന്റ് പ്രസവിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഓളെ വണ്ടിയിൽ, അതായത് ഹോസ്പിറ്റലിൽ വണ്ടി വിളിച്ചിട്ട് ഓലെ പെരയിൽ കൊണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ കാലഘട്ടമൊക്കെ ഒരുപാട് മാറിക്കണം ഇപ്പൊ. അപ്പൊ എന്റെ അമ്മ അതിന് വർത്താനം പറയണ്ട. പിന്നെ ഇന്ന് ഞങ്ങളുടെ ഭക്ഷണത്തിന് ചോറിന് കൂട്ടാൻ എന്താണ്?
സാമ്പാറ്, പയറുപ്പേരി,
സാമ്പാറ്, പയറുപ്പേരി, അച്ചാറ്.
മുട്ട
സാമ്പാറ് കേട്ടോളി, സാമ്പാറ്, പയറുപ്പേരി, അച്ചാറ്. മുട്ടയുണ്ട് ഫ്രിഡ്ജിൽ.
ഉണ്ട്. വേണേ പൊരിച്ച.
അടുത്ത പറയുന്നേരോ മീൻ കിട്ടിയില്ല. ഓളിഞ്ഞോട് രാവിലെ പോയപ്പോ ഒരു മീൻ കൊണ്ടുവരാൻ പറയുന്നു ഗൈസ്.
അല്ല, വരുമ്പോ മതി പറഞ്ഞു.
വരുമ്പോ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മാറിയതല്ലോ, എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും എന്താ പറയുക റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു സോഷ്യൽ പ്രവർത്തകനല്ലേ ഞാൻ. എനിക്ക് ഒരുപാട് കാര്യങ്ങളില്ലേ.
കൊറേ ആയി മീൻ തിന്നിട്ട്, അതുകൊണ്ട് പറഞ്ഞു.
ആൾക്കാർ കേൾക്കാം വല്ല പറ. ഞാൻ തിന്നാ ഇത്രയും കാലം തിന്നാ തിന്നാ പറഞ്ഞിട്ട് ഇപ്പൊ കൊറേ ആയി മീൻ ഗൈസ്.
അല്ല,
ഇന്നലെ പോയി, മിഞ്ഞാന്ന് പോയി, എന്റെ തലേന്ന് പോയി.
ഈ കൊറേ ആയി മീന് തിന്നിട്ട് പറഞ്ഞേ.
പിന്നെ മീനും ഞാനും ചെറിയ ശത്രുവാണ്. കാരണം എന്താ വെച്ചാല് ഈ മീന് ഒന്നും ഉണ്ടായിട്ടില്ല.
അതാണ് സത്യം.
ഇപ്പൊ നമ്മളെ വീട്ടിൽ മീൻ ഉണ്ടായി കഴിഞ്ഞാല് ആ മണം പോണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പൊ എനിക്ക് പൊതുവേ മീൻ വലിയ താല്പര്യമില്ല. അപ്പൊ ഞാൻ മീൻ കഴിക്കൂല. എനിക്ക് ബീഫ് വലിയ ഇഷ്ടമല്ല, എനിക്ക് ചിക്കൻ മാത്രമുള്ള ഇഷ്ടം. കാരണം ഞാൻ അങ്ങനെ എനിക്ക് പൊരിച്ച ചിക്കന് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് എനിക്കിഷ്ടം. ഞാൻ അതിലേക്ക് കൂടുതൽ സ്പെൻഡ് ഈ കഴി പിന്നെ എന്താ പറയുക ജീവിതം
സ്പെൻഡ് ചെയ്തോണ്ട് ഞാൻ കുടുങ്ങി.
തന്നെ എന്താ. എന്നിട്ട് ഇപ്പൊ ഓക്കെന്താ നിങ്ങൾ ഇമ്മ തറവാട്ടിന് മീൻ വെച്ചാൽ വന്ന് കൊണ്ടേ കൊടുക്കും ഓക്ക് മീൻ. എന്താ ഇപ്പത്തെ കാലഘട്ടങ്ങളൊക്കെ പോണത്. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഒരു ചെറിയ വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്ന വ്ളോഗാണ്. ഡയറി ഈവനിങ്ങിൽ വരും, ആരും ഡയറി ഇല്ലാന്ന് കരുതിയിട്ട് വീഡിയോ കാണാതെ പോകരുത്. കാരണം രാത്രി ഇവിടത്തെ കിടക്കണ ഞാനാണ്. ഇവള് പറയും ഡയറി ഇല്ലെങ്കിൽ നമ്മളെ വീഡിയോ ആർക്കും വേണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് കേൾക്കണം. സോ ആരും അങ്ങനെ ചെയ്യരുത്. എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വീഡിയോയിലൊന്ന് പറയുള്ളൂ. കുറെ കാലങ്ങളായിട്ട് നമ്മളെ വീഡിയോ അന്തം മുട്ടിങ്ങനെ പോകുന്നുണ്ട് എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ചുറ്റുപാടിലൊക്കെ ആയിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ നിലമ്പൂർ പാട്ടൊക്കെ ആയതുകൊണ്ടാണ്. ഇനിയിപ്പോ എന്താ വെച്ചാൽ രാത്രി വന്ന് കിടക്കും, രാവിലെ എണീക്കാൻ നേരം വൈകും, വീഡിയോ എടുക്കാൻ ടൈം ഒക്കെ പ്രയാസം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോഴേക്ക് മനസ്സിലാവും ഓരോ കണ്ടന്റ് കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതിനായിട്ടാണ് നിൽക്കണം നമ്മൾ. കാരണം നമുക്കിപ്പോ പണി പണിക്ക് പോകണം. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഈ കുട്ടികളൊന്നുമില്ലെങ്കിൽ ഇന്നലൊക്കെ ഇവിടെ റബ്ബുല്ലാലമിനെ തമ്പുരാനെ ഈ പെര നിറച്ച് പറയണോ ഈ ചെറുത് കാട്ടിയ ദുൽമ് വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ സഹിച്ചും, ചിലപ്പോൾ മോട്ടിക്ക് ഒരു പൊന്നാട്ടൊക്കെ ഉണ്ട് നമ്മൾ. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു.
ആ അയക്ക് ഇല്ലാത്ത ഭാഗ്യണ്ട്.
ആ അതാണ് സംഭവം. ഒന്നുമില്ല ഗൈസ്, ഓള് കുറച്ച് ഇവിടെ അപ്പിട്ടു. എന്നിട്ട് മോൾട്ടി പുറത്താണ്. ഇവിടെ എന്താ അപ്പിട്ട പാടെ.
പുറത്തല്ല, ഞാൻ മേലെ തോരടാൻ പോയതാണ്.
അതെ.
ഓളിവിടെ ടി വി ആണ് ഇനി.
ആ എന്നിട്ട് ഇവിടെ എന്ത് ചെയ്തിക്കണ്? അത് ചവിട്ടി ആകെ നടന്നിക്കണ്. ആകെ നടന്ന് ആ ഓള് ഇവിടെ ഉണ്ട് എല്ലാ റൂമും കൂടി ചവിട്ടി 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 ചവിട്ടിന്റെ തമ്പുരാനെ.
ഓളിന്നെ തെരഞ്ഞല്ലോ ഓത്ത് മാറി ചവിട്ടി.
ഞാൻ അങ്ങനെ ആലോചിച്ച നീ ചപ്പിടുവോ? ഏ കരുതിക്ക ജി ഇതാ അപ്പിടല്. അപ്പൊ മറ്റുള്ള പാടെ നിന്നാ രണ്ടാം കൂടെ കൂട്ടി ചവിട്ടും. പിന്നെ ഇവിടെ ആകെ റൂമുകൾ തുറന്നപ്പോ ആഹാ.
നല്ല മണേ
അപ്പൊ തന്നെ നമ്മള് റൂം സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റാക്കി വെച്ച്. പിന്നെ ഇവിടെ ചവിട്ടി ഇവിടുത്തെ മാറ്റ് ഉണ്ടല്ലോ, കാർപ്പറ്റൊക്കെ എടുത്ത് പുറത്ത് കൊണ്ട് ഇട്ടിക്കണ്.
കാർപ്പറ്റ്
ഇവിടെ ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴകളൊക്കെ ഉണ്ട്.
കാർപ്പറ്റില്.
അപ്പൊ മഴ കൊണ്ടിട്ടാന്ന് ലെവലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പൊ ഇനി വോൾട്ടേജ് വീഡിയോ വൈൻഡപ്പ് ചെയ്താൽ ഞാൻ കുഴങ്ങിക്കണേ. I am very tired today.
പിന്നെന്താ, എന്നാ അടുത്ത വീഡിയോയില് കാണാം.
ആരോടെ എന്നോടാ ശരീരം പറയട്ടെ, അതില് പറയും.
അടുത്ത വീഡിയോയില് കാണാം.
അപ്പൊ എല്ലാവരോടും ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.
Bye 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 bye.
Bye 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 bye.